നമസ്കാരം. EP Jayarajan താമസിയാതെ AKG സെന്ററിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നതാണ് അവസ്ഥ. കുറ്റം പറയാൻ പറ്റില്ല. രാജീവ് ചന്ദ്രശേഖറുമായി പങ്കാളിത്ത ബിസിനസ് തുടങ്ങിയതും BJPയിൽ ചേരുന്നതിന് മുന്നോടിയായി ശോഭാ സുരേന്ദ്രനെയും പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതും ഇടതുമുന്നണിക്കുണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് അഹങ്കരിച്ച് നടന്ന CPMന്റെ നേതാക്കൾ തന്നെ BJP പാളയത്തിലേക്ക് ചേക്കേറാൻ തയ്യാറായി. ഇതിൽ പരം നാണക്കേട് വേറെയില്ല. CPMനെ നമ്പാൻ കൊള്ളില്ലെന്ന് വ്യക്തമായി മനസ്സിലായതോടെയാണ് മുസ്ലിം സമുദായം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർക്കൊപ്പം നിൽക്കാതിരുന്നത്. നേതാക്കളുടെയും മക്കളുടെയും ബിസിനസ് സംരംഭങ്ങൾ പാർട്ടിക്കും മുന്നണിക്കും ഉണ്ടാക്കിയ ചീത്തപ്പേര് ചില്ലറയല്ല. ഇത് ആരെങ്കിലും ചോദ്യം ചെയ്താൽ നേതാക്കളുടെ മക്കൾക്ക് ബിസിനസ് ചെയ്യാനൊക്കില്ല എന്നാണ് മറുചോദ്യം. നിങ്ങൾ ബിസിനസ് എന്നല്ല, മാന്യമായ എന്ത് ബിസിനസ്സും നടത്തിക്കോളൂ, പക്ഷേ അത് അധികാരത്തിന്റെ തണലിൽ വേണ്ട. പിണറായി വിജയന്റെ മകൾ കമ്പനി നടത്തുന്നതിൽ ആർക്കും എതിർപ്പില്ല. ആ കമ്പനിക്ക് മറ്റു പല ബിസിനസ്സുകാരിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് പണം ലഭിക്കുമ്പോഴാണ് പ്രശ്നം. EPയുടെയും മകന്റെയും കാര്യത്തിലും ഇതേ ആക്ഷേപമാണ്. പിണറായി വിജയന്റെയും ഒപ്പം തന്നെ EPയെയും ചവിട്ടി പുറത്താക്കി പാർട്ടിയെയും മുന്നണിയെയും ശുദ്ധീകരിക്കാനാണ് നീക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുത്തലിന് തയ്യാറായിട്ടുണ്ടെങ്കിലും അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. CPI സംസ്ഥാന ജില്ലാ കൗൺസിൽ യോഗങ്ങളിലെല്ലാം മുൻപും മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മന്ത്രി GR അനിലിന്റെ ഭാര്യയും CPI സംസ്ഥാന കൗൺസിൽ അംഗവുമായ ലതിക മുഖ്യമന്ത്രിയെ പേരെടുത്ത് പറഞ്ഞ് പരിഹസിച്ചത് വലിയ വാർത്തയായിരുന്നു. പിണറായി ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അടുത്ത തവണ നിയമസഭയിൽ 50 സീറ്റ് പോലും ലഭിക്കില്ലെന്ന് പല നേതാക്കളും പറഞ്ഞു തുടങ്ങി. മുന്നണി നേതൃത്വത്തിൽ അഴിച്ചുപണി വേണമെന്നും യുവാക്കളെ തലപ്പത്തേക്ക് കൊണ്ടുവരണമെന്നും C Divakaran വെടിപൊട്ടിച്ചു കഴിഞ്ഞു. അത് EP Jayarajan അടക്കമുള്ളവരെ ലക്ഷ്യമിട്ടാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് എക്സൈസ് വകുപ്പിൽ പോലും കൈകടത്തി തുടങ്ങിയത് CPMൽ തന്നെ അതൃപ്തിക്ക് ഇടയാക്കി. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പതിവിലും നേരത്തെ ചിട്ടവട്ടത്തോടെയാണ് LDF തുടങ്ങിയത്. 12 സീറ്റുകളാണ് ലക്ഷ്യമിട്ടത്. 8 എണ്ണം വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു. K Radhakrishnan ഒരു മാന്യനായതുകൊണ്ട് ആലത്തൂരിലൊരു കരപറ്റി, ഇല്ലായിരുന്നെങ്കിൽ അതും പോയേനെ. ഇടത്തേക്ക് വന്നതോടെ ജോസ് കെ മാണിക്ക് കഷ്ടകാലമാണ്. പതിവായി ജയിച്ചുകൊണ്ടിരുന്ന കോട്ടയം സീറ്റ് PJ ജോസഫിന്റെ പാർട്ടി കൊണ്ടുപോയി. അതുകൊണ്ട് രാജ്യസഭാ സീറ്റ് എങ്ങനെയും തന്നേ പറ്റൂ എന്ന നിലപാടിലാണ് ജോസ്മോൻ. CPIയുടെ സീറ്റ് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. സീറ്റ് വേണമെന്ന ആവശ്യവുമായി ശ്രേയാംസ് കുമാറുമുണ്ട്. ആകെ 2 സീറ്റാണുള്ളത്. CPM അവരുടെ സീറ്റ് ആർക്കും കൊടുക്കില്ല. അങ്ങനെ അതും സീനായിരിക്കുകയാണ്. UDFിൽ നിന്ന് ഓരോരുത്തരെ അടർത്തിയെടുത്തോണ്ട് വന്ന പിണറായിക്ക് അവർ തന്നെ ഏണിയായി മാറുന്ന കാഴ്ചയാണ് ഇടതിൽ ഇപ്പോൾ അരങ്ങേറുന്നത്.
ഇവരാരെങ്കിലും മുന്നണി വിടാൻ തീരുമാനിച്ചാൽ കോൺഗ്രസ് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അങ്ങനെ ലീഗിനെ കൂടി പൊക്കിയെടുത്ത് AKG സെന്ററിൽ വാഴിക്കാൻ 18 പയറ്റിക്കൊണ്ടിരിക്കുന്ന പിണറായിക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ശതമാനം പരിശോധിച്ചാൽ ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതിന്റെ വോട്ട് കുത്തനെ കുറഞ്ഞതായി കാണാം. ചിലയിടങ്ങളിൽ BJP CPM-ന്റെ വോട്ട് മൂടോടെ കൊണ്ടുപോയി. ആറ്റിങ്ങലിൽ BJP വലിയ ഭീഷണിയാണ് ഉയർത്തിയത്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ തട്ടകമായിരുന്നിട്ടും ആറ്റിങ്ങലിൽ വിജയിക്കാനായില്ല. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള 5 നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് കുത്തനെ താഴെയായി പോയി. ഇതിൽ ഭൂരിപക്ഷവും രാജീവ് ചന്ദ്രശേഖരനാണ് കിട്ടിയത്. ചിലയിടങ്ങളിൽ ശശി തരൂരിനും ലഭിച്ചു. കൊല്ലത്ത് മുകേഷൊക്കെ ചെന്ന് തോറ്റുകൊടുക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. തെറ്റുതിരുത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നേതൃതലത്തിൽ അത് എത്രത്തോളം ഫലപ്രദമാണെന്നും കണ്ടറിയണം. മുഖ്യമന്ത്രിയും കുടുംബവുമാണ് ആദ്യം നേരെയാവേണ്ടതെന്ന് പാർട്ടിക്കാർക്കിടയിൽ സ്വകാര്യ ചർച്ച തന്നെ നടക്കുന്നുണ്ട്. അതൊന്നും പാർട്ടി വേദികളിൽ ഉയരില്ലെന്ന് മാത്രം. പണം ധൂർത്തടിക്കാനുള്ള പരിപാടികൾ ഒഴിവാക്കണമെന്നാണ് മറ്റൊരു പ്രധാന ആവശ്യം. നവകേരള സദസ്സും കേരളീയവും പോലുള്ളവ ആവർത്തിക്കരുത്. താമസിയാതെ ലോക കേരള സഭ വീണ്ടും കണ്ടേക്കും. എല്ലാ കൊല്ലവും വലിയ പൊല്ലാപ്പാണ് അത് ഉണ്ടാക്കുന്നതും. എന്നാൽ ഇത്തവണയും അതൊഴിവാക്കാൻ പിണറായി വിജയനും പല CPM നേതാക്കളും തയ്യാറായേക്കില്ല. കാരണം അവർക്കെല്ലാം പലതരത്തിലും നേട്ടമുണ്ടാക്കുന്ന ഇടപാടുകളാണ് ലോക കേരള സഭയ്ക്കിടയിൽ നടക്കുന്നത്. അതുകൊണ്ട് തെറ്റുതിരുത്തൽ വെറുമൊരു വഴിപാട് ചടങ്ങായി മാറാനാണ് സാധ്യത. അങ്ങനെയാണ് എല്ലാവരും അടക്കം പറയുന്നതും. അങ്ങനെയാണെങ്കിൽ 2026 എല്ലാം ശുഭമാകും. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.